ജോലിയും ശമ്പളമൊക്കെ ഉള്ള ഒരാൾക്ക് എത്ര ബാങ്ക് അക്കൗണ്ടുകൾ വേണമെന്നാണ് പറയുന്നതെന്ന് അറിയാമോ? 3 ബാങ്ക് അക്കൗണ്ടുകൾ വേണമെന്നാണ് പറയാറുള്ളത്. അതിലൊന്നാമത്തേത് നമുക്ക് ശമ്പളവും മറ്റെന്തെങ്കിലും വരുമാനങ്ങൾ ഉണ്ടെങ്കിൽ അതും മാത്രം സ്വീകരിക്കാനായിട്ടുള്ള അക്കൗണ്ട്. ഇനി രണ്ടാമത്തേത് നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ചിലവുകൾക്ക് തുക ചിലവഴിക്കാനുള്ള അക്കൗണ്ട്. ഇനി മൂന്നാമത്തേത് നമുക്ക് വരുമാനത്തിൽ നിന്നും ചിലവെല്ലാം കഴിഞ്ഞ ശേഷമുള്ള തുകയിൽ നിന്നും ബാക്കി നീക്കിയിരിപ്പുള്ള തുക നമ്മുടെ നിക്ഷേപങ്ങൾക്കും സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് മാറ്റിവെക്കാനുള്ള അക്കൗണ്ട്. അപ്പം ഇങ്ങനെ പലരും ഭാവിയിലേക്കായിട്ട് നിക്ഷേപങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്തുന്നുണ്ടാവും. പക്ഷെ ഞാനിവിടെ സൂചിപ്പിച്ച സുരക്ഷയുടെ കാര്യം ഇത് മിക്കവരും ചിന്തിക്കാറില്ല. നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്താലും നമ്മളില്ലാതായി കഴിഞ്ഞാൽ നമ്മളുടെ കുടുംബം നല്ല രീതിയിൽ ജീവിക്കണമെന്നത് നമ്മൾ ആദ്യം ഉറപ്പുവരുത്തണം. അതിനിപ്പോൾ വലിയ തുകയൊന്നും ചിലവഴിക്കണ്ട. ചെറിയ പ്രീമിയത്തിന് നമ്മുടെ ഭാവിക്ക് വലിയ സുരക്ഷ നൽകുന്ന ടേം ഇൻഷുറൻസ് അതെടുത്തു വെച്ചാൽ മതി. നമ്മളില്ലാതായാലോ നാളെ നമുക്ക് ക്രിട്ടിക്കലായിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ട് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നാലോ നമ്മുടെ ഫാമിലിയെ സാമ്പത്തികമായിട്ട് സുരക്ഷിതമാക്കാൻ ചെറിയ പ്രീമിയം അടച്ചിട്ട് 1 കോടി 2 കോടി പോലെ വളരെ വലിയ കവറേജ് നൽകുന്ന പോളിസികളാണ് ടേം ഇൻഷുറൻസ് പ്ലാനുകൾ. ഈ ടേം ഇൻഷുറൻസിലെ അത് എത്ര ചെറുപ്പത്തിലെടുക്കുന്നോ അത്രയും പ്രീമിയം കുറവായിരിക്കും. അതേ പ്രീമിയമാണ് നമ്മൾ ആ ഒരു ടേം ഇൻഷുറൻസിൻ്റെ കാലാവധി തീരുന്ന അന്ന് വരെയും അടക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഒരു ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ എത്രയും ചെറുപ്പത്തിലേ തന്നെ എടുക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചിട്ട് ഒരു ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ എത്ര വരും പ്രീമിയം എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിൽ പോയിട്ട് നിങ്ങളുടെ വയസ്സ് എൻ്റർ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഈ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താലും മതി, നിങ്ങൾക്ക് അതിലേക്ക് എത്താം. മാസം 400-500 രൂപ മുതലൊക്കെ പ്രീമിയം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിലുള്ള ടോപ്പ് കമ്പനികളുടെ പ്ലാനുകളൊക്കെ പരസ്പരം കമ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഫീച്ചേഴ്സും എല്ലാം നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു പ്ലാൻ തന്നെ സെലക്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എത്ര കവറേജ് ഉള്ള ഒരു ടേം ഇൻഷുറൻസ് എടുക്കണമെന്നാണ്. ഇപ്പോൾ പല ആളുകളും പ്രീമിയം കുറയ്ക്കാൻ വേണ്ടിയിട്ട് കവറേജ് തുക കുറച്ചിട്ടുള്ള പ്ലാനുകൾ സെലക്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു മണ്ടത്തരം നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ ഒന്ന് ഓർക്കുക, നമ്മളുള്ളപ്പോൾ നമ്മുടെ കുടുംബം എങ്ങനെയാണോ കഴിയുന്നത് അതുപോലെ തന്നെ കഴിയണമല്ലോ നമ്മളില്ലാതായാലും നമ്മുടെ കുടുംബം. അപ്പോൾ നമ്മുടെ കുടുംബത്തിന് ഇപ്പോൾ ഒരു വർഷത്തിൽ ഏകദേശം എത്ര രൂപയാണോ ചിലവ് വരുന്നത് അതിൻ്റെ ഒരു 15 അല്ലെങ്കിൽ 20 മടങ്ങ് കവറേജ് ഉള്ളൊരു പ്ലാനായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മുടെ കുടുംബത്തിന് വർഷത്തിലൊരു 10 ലക്ഷം രൂപ ചിലവ് വരുന്നുണ്ടെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു 1.5 കോടി അല്ലെങ്കിൽ 2 കോടിയുടെ കവറേജ് ഉള്ളൊരു പ്ലാനായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ നമ്മുടെ ചെറുപ്പക്കാർക്കിടയിലൊക്കെ വ്യാപകമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 2 കോടിയുടെ ഒരു ടേം ഇൻഷുറൻസിൻ്റെ ബേസ് പാക്കേജ് സെലക്ട് ചെയ്തു എന്ന് കരുതുക. അതിനോടൊപ്പം ഒരു 50 ലക്ഷത്തിൻ്റെ ക്രിട്ടിക്കൽ ഇൽനസ് റൈഡർ എന്ന് പറയുന്ന ആഡ് ഓൺ കൂടി ഒന്ന് കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 59ഓളം മഹാരോഗങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് പിടിപെട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 50 ലക്ഷത്തിൻ്റെ ആ ഒരു ക്രിട്ടിക്കൽ ഇൽനസ് റൈഡർ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കവറേജ് തുക നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കും. ഇനി ഇതുപോലെ തന്നെ 50 ലക്ഷത്തിൻ്റെ ആക്സിഡൻറ്റ് ഡിസബിലിറ്റി റൈഡർ എന്ന് പറയുന്ന ആഡ് ഓൺ നിങ്ങളുടെ ബേസ് ടേം പാക്കേജിനോടൊപ്പം നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടിട്ട് അംഗവൈകല്യം സംഭവിക്കുകയാണെങ്കിൽ ആ ഒരു കവറേജ് തുക അപ്പം തന്നെ ലഭിക്കും. ഇനി ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ആഡ് ഓണാണ് ആക്സിഡൻ്റൽ ഡെത്ത് ബെനിഫിറ്റ് റൈഡർ.
അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു 2 കോടിയുടെ ബേസ് ടേം പാക്കേജ് ഉണ്ടെന്ന് കരുതാം. അപ്പോൾ ഈ ബേസ് ടേം പാക്കേജിനോടൊപ്പം നിങ്ങൾ 50 ലക്ഷത്തിൻ്റെ ആക്സിഡൻറ്റൽ ഡെത്ത് ബെനിഫിറ്റ് റൈഡർ എന്ന് പറയുന്ന ഈ ഒരു ആഡ് ഓൺ കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെങ്ങാനും മരണപ്പെടുന്നത് ഒരു അപകടത്തിലാണെങ്കിൽ സാധാരണയായിട്ട് നിങ്ങളുടെ നോമിനിക്ക് ലഭിക്കേണ്ട 2 കോടിക്ക് പകരം അതിനോടൊപ്പം ഈ ഒരു 50 ലക്ഷത്തിൻ്റെ കവറേജ് കൂടി ചേർത്ത് 2.5 കോടി ലഭിക്കും. അപ്പോൾ അതാണ് ഈ ഒരു റൈഡറിൻ്റെ പ്രധാനപ്പെട്ട ഗുണം. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ആഡ് ഓൺ അഥവാ റൈഡറാണ് ടെർമിനൽ ഇൽനെസ് റൈഡർ. അതായത് നിങ്ങൾക്ക് ഗുരുതരമായിട്ടുള്ള എന്തെങ്കിലും രോഗം വന്നിട്ട് നിങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ മരണപ്പെടുമെന്ന് മെഡിക്കലി കൺഫേം ആണെങ്കിൽ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ ഒരു കവറേജ് തുക നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായിട്ടുള്ള ആഡ് ഓൺസ് കൂടി കൂട്ടിച്ചേർത്തിട്ട് വേണം നമ്മളെപ്പോഴും ഒരു ടേം ഇൻഷുറൻസ് എടുക്കാൻ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ആഡ് ഓൺസ് ഒക്കെ കൂട്ടിച്ചേർക്കാൻ വലിയ തുകയൊന്നും നൽകേണ്ട ആവശ്യമില്ല. വളരെ തുച്ഛമായ തുക മാത്രം നമ്മൾ നമ്മുടെ ആ ഒരു പ്രീമിയത്തിനോടൊപ്പം നൽകിയാൽ മതി. അപ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസമെങ്കിലും പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ചെറിയ തുകയെങ്കിലും മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറാവണം. അപ്പോൾ നല്ലൊരു ജോലിയുമുണ്ട്, ശമ്പളവുമുണ്ട്, എന്നിട്ടും ഇതുവരെ ടേം ഇൻഷുറൻസ് നിങ്ങൾ എടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് 15% വരെ ഡിസ്കൗണ്ടോടുകൂടി ഒരു ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്കാണ് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ കാണിക്കുന്ന QR code scan ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് വിവിധ കമ്പനികളെ കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പ്ലാൻ തന്നെ സെലക്ട് ചെയ്യാനാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്, അവരും ഇതിനെക്കുറിച്ചൊന്ന് അറിയട്ടെ.